എൻ്റെ നാടാണല്ലോ ചാലക്കുടി. ചാലക്കുടിയുടെ പള്ളിപ്പെരുന്നാൾ ഷൂട്ട് ചെയ്യുമ്പം ഞാൻ ഈ ഉടുപ്പ് ഇട്ടിട്ട് അവിടെ ഷൂട്ടിന് എനിക്ക് സങ്കടമായിട്ട് എല്ലാവരും കാണുകയല്ലേ നമ്മൾ ഈ ഫ്രോക്ക് ഇട്ടിട്ട്. Dileep ഇൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹളമയാണ്. ഞങ്ങൾ ശൃംഗാരവേലനൊക്കെ ചെയ്യുന്ന സമയത്ത് ഓടി നടന്ന് കളിക്കൽ, കാരണം വെറും തമാശയും ചിരിയും മാത്രമായിരിക്കും ചില സമയത്ത്.
പിള്ളേരെ ഈ പേടിയോടെ സമീപിക്കുന്ന ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ടോ?
ഇല്ല, ഞാൻ പേടിയോടെ എനിക്ക് തിലകൻചേട്ടൻ്റെ കൂടെ ചെയ്യുമ്പം ആദ്യ സമയം പേടിയായിരുന്നു. ഞാൻ തിലകൻചേട്ടൻ്റെ കൂടെ ഒരു 5-6 പടത്തിൽ ഞാൻ ഭാര്യയായിട്ട് അഭിനയിച്ചു.
ഉം.
ആദ്യമൊക്കെ നായകൻ എന്ന് പറഞ്ഞ പടത്തിലൊക്കെ മറ്റേ സിജോ പെല്ലിശ്ശേരിയുടെ പടമൊക്കെ അതിൽ ഫ്രോക്ക് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യേണ്ടത്.
ഉം. ഉം.
ഞാൻ ഇട്ടിട്ടേ ഇല്ലല്ലോ, ഞാനെപ്പോഴും ഈ സെറ്റും മുണ്ടും ഇത് കൊടുത്ത് നിൽക്കുന്ന.
അങ്ങനെയൊക്കെയാണല്ലോ കാണുന്നത്.
അപ്പോൾ ഇതിലൊരു ആംഗ്ലോ ഇന്ത്യൻ ലേഡി. അപ്പം ഞാനത് ഉടുക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കിത് മാറ്റിയിട്ട് ഇത്തിരി ഇറക്കമുള്ളൊരു എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ഞാൻ അതിലേ നടക്കണം, കോസ്റ്റ്യൂമറുടെ പിന്നാലെയും ലിജോയുടെ പിന്നാലെയൊക്കെ നടക്കുക. തിലകൻ ചേട്ടൻ ചോദിച്ചു, ഇങ്ങോട്ട് വന്നേ, എന്താണ് നിൻ്റെ പ്രശ്നം? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഒരു ഉടുപ്പാണ് ചേട്ടാ ഇടുന്നത്. അതേ ഉടുപ്പ്, ആംഗ്ലോ ഇന്ത്യൻ ലേഡി, ഞാൻ മറ്റേ ഒരു ഇൻഡു ഉള്ള പാൻറ്റില്ലേ അതാണ് ചേട്ടാ ഇടുന്നത്. ഞാൻ അങ്ങനത്തെ പാൻറ്റ് നിങ്ങളിങ്ങനെ. പിന്നെ അല്ല ചേട്ടാ ഇത്തിരി ഇറക്കമുള്ള ഇതൊക്കെ നേരത്തെ അറിഞ്ഞൂടെ, ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ വരുമ്പോൾ അവരുടെ കോസ്റ്റ്യൂം അതല്ല അവർ നോക്കുന്നത്, അവർക്ക് അഭിനയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് നോക്കേണ്ടത്. പറഞ്ഞ് ചേട്ടാ ഒരു ക്ലാസ് തന്നെ എനിക്കെടുത്തു തന്നു.
ഉം.
ഞാൻ പിന്നെ സത്യം പറയാം, ഫ്രോക്ക് ഇട്ട് അഭിനയിച്ചു എന്ന് മാത്രമല്ല, എൻ്റെ നാടാണല്ലോ ചാലക്കുടി. ചാലക്കുടിയുടെ പള്ളിപ്പെരുന്നാൾ ഷൂട്ട് ചെയ്യുമ്പം ഞാൻ ഈ ഉടുപ്പ് ഇട്ടിട്ട് അവിടെ ഷൂട്ടിന് എനിക്ക് സങ്കടമായിട്ട് എല്ലാവരും കാണുകയല്ലേ നമ്മൾ ഈ ഫ്രോക്ക് ഇട്ടിട്ട്. പക്ഷെ നമ്മളാ അപ്പം ഞാൻ ഓർത്തു ചേട്ടൻ പറഞ്ഞത് ശരിയാണല്ലോ, നമ്മളൊരു കാര്യം അഭിനയിക്കാൻ വരുമ്പം നമുക്ക് ഏത് വേഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇത്ര ഇറക്കമുള്ള ഉടുപ്പായിരിക്കില്ല എന്നുള്ളത് തന്നെ.
അങ്ങനെ ചോദിക്കത്തില്ലായിരുന്നു, പതിവില്ലായിരുന്നോ? ഉം, ഉം.
പിന്നീട് പിന്നെ നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി, കാരണം അങ്ങനത്തെ ഒരു വേഷമാണത്.
ഉം, ഉം, ഉം.
പക്ഷെ പിന്നെ
അങ്ങനെ പേടിയോടെ നോക്കുന്ന നടൻ തിലകൻ ചേട്ടനല്ലേ?
അങ്ങനെ എന്താ പറയുക, പേടിയെന്നല്ല, നമുക്കൊരു അതുപോലെ പ്രസാദ് സാറിൻ്റെ കൂടെ ചെയ്യുമ്പോൾ അങ്ങനെ പ്രസാദ് സാറിൻ്റെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഇതായിരുന്നല്ലോ.
ഉം. ഒന്ന് വിറയ്ക്കും.
അപ്പം നമ്മൾ
അല്ല, അവർക്ക് നീ പറയുന്ന ഒരു കുറച്ച് സഹകരണ മനോഭാവത്തിൽ പെരുമാറാൻ കുഴപ്പം.
പിന്നെ പറയും അവരൊക്കെ, പിന്നെ അവർക്കൊക്കെ മനസ്സിലാവും നമ്മളുടെ ഈ പേടി ഇതൊക്കെ കാണുമ്പോൾ.
ഉം.
പിന്നെ അവർ തന്നെ നമ്മളോട് ചിരിച്ചിട്ട് സംസാരിക്കും, നമ്മൾ ധൈര്യം വരും.
അപ്പം നമുക്ക് ധൈര്യം വരും മനസ്സിൽ.
പിന്നെ തിലകൻ ചേട്ടൻ എന്നോട് പറഞ്ഞു തന്നു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാനായി, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നമ്മളുടെ ഏത് ഡ്രസ്സാണെന്നുള്ളതല്ല നോക്കണ്ട, നമുക്ക് അഭിനയിക്കാൻ പറ്റുമോ അതാണ് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ശരിയാണ്, കാര്യമാണല്ലോ.
ഈ താരങ്ങളുടെ Mammookka യുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല.
ആ ഉണ്ട്, പോക്കിരി രാജ,
ഏത് പടത്തിലെ? പോക്കി രാജയിലുണ്ട്. Mohanlal ഇൻ്റെ ഏത് പടത്തിലാ?
പരദേശി എന്ന് പറഞ്ഞു അവാർഡ് കിട്ടില്ലേ, ലാലിന് അവാർഡ് കിട്ടില്ലേ.
Dileep ഏട്ടൻ്റെ ഉണ്ട് അല്ലേ?
Dileep ഇൻ്റെ കൂടെ കുറേ പടം.
അപ്പോൾ എല്ലാ താരങ്ങളും അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
suresh gopi യുടെ കൂടെ കാഞ്ചീപുരത്തെ കല്യാണം മോനായിരുന്നു.
അല്ലേ, കുറച്ച് കംഫർട്ട്, കുറച്ച് രസം, എൻജോയ്. ഈ കവിയൂർ പൊന്നമ്മ പറയേണ്ട ഏറ്റവും കൂടുതൽ മകനായിട്ട് Mohanlal എ കിട്ടിയ കൊള്ളാം, അങ്ങനെ ചേച്ചിക്ക് തോന്നുന്ന ഒരാളായിരിക്കും കുറച്ച്.
ഇല്ല, നമ്മളിപ്പോൾ ഒരുപാട് പടം Dileep ഇൻ്റെ കൂടെയും ചാക്കോച്ചൻ്റെ കൂടെയും അവരുടെ കൂടെയൊക്കെ ചെയ്യുമ്പം നമ്മൾ നല്ല ഇങ്ങനെ എന്താ പറയുക സന്തോഷമായിട്ട് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതല്ലേ.
ഉം.
പിന്നെ മിക്കവരും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ Dileep ഇൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ പിന്നെ കോമഡി ആയിരിക്കും, മൊത്തം കോമഡിയോട് കൂടി അങ്ങ് പോകും.
ഉം.
അങ്ങനെ ചാക്കോച്ചനാണേലും ഭയങ്കര ഇതായിട്ട് രസമായിട്ട് ചാക്കോച്ചൻ്റെ കൂടെയും കുറച്ച് പടം അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേര്. ഇല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാവരുമായിട്ടും അങ്ങ് കൂട്ടുകൂടും.
ഈ Mammookka Mohanlal വരുമ്പോൾ കുറച്ചൊരു അല്ലേ അമ്മയായിട്ട്.
പിന്നെ നമ്മളവരെ ബഹുമാനിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. നമുക്ക് ഈ പിള്ളേരോടുള്ള പോലെയുള്ള ഇതല്ല, അടുപ്പമല്ല. അപ്പോൾ ആ ഒരു ബഹുമാനം നമ്മുടെ മനസ്സിലുണ്ടാവും.
അല്ല, അവർക്കത് ഒന്നാ ചേച്ചി അല്ല, ഞാൻ ചോദിക്കുന്നില്ല ചേച്ചി, ചേച്ചി കാണുമ്പോൾ ഒരു ചെറുപ്പമാണ് അവർക്ക്.
ഇല്ല ഇല്ല ഇപ്പം എനിക്ക് അല്ല, ഇപ്പം പരദേശിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ലാലാണ് പറഞ്ഞു തന്നത്.
ഉം.
അതിൽ ഞാൻ 85 വയസ്സുള്ള അമ്മയാണ്, 45 വയസ്സുള്ള അമ്മയാണ്.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നത് PT Kunjumon സാറിൻ്റെ പടമാണ്.
ഉം.
അതിലൊക്കെ ഒരുപാട് ഒരുപാട് അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരിക.
അഭിനയത്തിൻ്റെ പല കാര്യങ്ങളല്ലേ? ഉം.
ശ്വേതയുണ്ടായിരുന്നു, ലക്ഷ്മി ഗോപാലസ്വാമി ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ നമ്മൾ പിന്നെ കൂട്ടാവുമല്ലോ.
നല്ല കമ്പനി ആയി കഴിഞ്ഞാൽ കുറച്ച് ഇവരുടെയൊക്കെ അഭിനയം തിരിച്ചു നോക്കി നിൽക്കാറുണ്ടോ?
ഞാൻ അന്തം വിട്ട് നിൽക്കാറുണ്ട്.
ആ.
ഈ ഞാൻ ഹലോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ലാലൊക്കെ ഇങ്ങനെ ഫുള്ള് പഠിച്ച് ഒന്ന് വായിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ആ ഡയലോഗ് ഇങ്ങനെ കംപ്ലീറ്റ് പറയുമല്ലോ.
ആ.
അപ്പം നമ്മളിങ്ങനെ ഞെട്ടി നിൽക്കും, ഇത്രയും നോക്കി ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ പറയുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് അപ്പം നമുക്കും ഇങ്ങനെ നമുക്ക് പിന്നെ നമ്മളുടെ കൂടെ ഇവർ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഇവർ തെറ്റിക്കരുത് തെറ്റിക്കരുത് എന്നുള്ള ചിന്തയാണല്ലോ.
ഒറ്റ പ്രാവശ്യം നോക്കത്തേ ഉള്ളൂ അല്ലേ? ഉം, ഉം.
അപ്പം നമ്മളും കൂടുതൽ ചെയ്യാൻ വേണ്ടി നോക്കും, പരമാവധി ഒപ്പത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്.
ഉം, ഉം. തെറ്റിച്ചിട്ടുണ്ടോ? പിന്നെ അത് സ്വാഭാവികമായിട്ട് കാണുമല്ലോ.
തെറ്റി അതുണ്ട്, എന്നാൽ പോലും വലിയ കുഴപ്പമുണ്ടാക്കാണ്ട് പോയിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ മാറ്റിയിടുമല്ലോ.
ഉം.
പക്ഷെ തപ്പിപ്പിടിച്ച് അവരുടെ ഒപ്പം ഏകദേശം എത്തും ഞാൻ.
അല്ല, എന്നാലും കൊട്ടയ്ക്ക് ഡയലോഗ് പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ മിസ്റ്റേക്ക് അങ്ങനെ എന്തെങ്കിലും സീൻ വല്ലതും ഓർമ്മ ഉണ്ടോ ചേച്ചി?
ആ ആ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ കാണാപ്പാടം എനിക്ക് പഠിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു ദൈവാനുഗ്രഹം പോലെ കുറച്ചൊക്കെ ഞാൻ നസ്രാണിയിലൊക്കെ ഞാൻ ഡയലോഗ് കാണാപ്പാടമായിരുന്നല്ലോ ജോഷി സാറിൻ്റെ പടത്തിലൊക്കെ.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം നമ്മൾ ആ ഡയലോഗൊക്കെ നമ്മളിങ്ങനെ ഇരിക്കും കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ.
ഉം. ഉം. ഈ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയ ആളാരാ? ഈ ചേച്ചി ഓക്കെ, ഈ ചേച്ചി കണ്ട ഞെട്ടിപ്പോയൊരു ആർട്ടിസ്റ്റ് ആരായിരിക്കും?
അയ്യോ, ഞാൻ കുറേ പേരുണ്ട്. ഞാനതുപോലെ സുകുമാരി അമ്മയുടെ കൂടെ അഭിനയിക്കുമ്പോൾ, ലളിത ചേച്ചിയുടെ കൂടെ, ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും, ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നു നോക്കി നോക്കി നിൽക്കുമായിരുന്നു.
ഉം. ഉം. ഇവരിൽ നിന്നുള്ള പാഠങ്ങൾ ഇങ്ങനെ പഠിച്ചെടുക്കാം അല്ലേ?
പിന്നെ എൻ്റെ അയ്യോ എത്രയോ പ്രാവശ്യം സുകുമാരി അമ്മയും അതുപോലെ പൊന്നമ്മ ചേച്ചിയും ലളിത ചേച്ചിയും ഒക്കെ അയ്യോ നമുക്ക്
ഉം. ലളിത ചേച്ചി പനമ ചേച്ചിക്ക് അഭിനയിക്കണമെന്ന് പറയത്തേ ഇല്ലല്ലേ?
ഇല്ല, അങ്ങ് വിട്ടങ്ങ് ചെയ്യുമല്ലോ, നമ്മളങ്ങ് നോക്കി നിൽക്കും.
നമ്മൾ വീട്ടിൽ ആ.
അപ്പം അവരുടെ കൂടെയൊക്കെ ചെയ്യുമ്പം ഞാനും സുകുമാരിയമ്മയൊക്കെ കൂടെയല്ലേ രസികനില്ലേ, ഞാൻ സമ്മർദ്ദയുടെ അമ്മ ചേച്ചി മറ്റേ Dileep ഇൻ്റെ അമ്മ അങ്ങനെയൊക്കെയാണല്ലോ.
ഉം. ഉം.
അപ്പം നമ്മൾ ചേച്ചിയുടെ കൂടെയൊക്കെ ചെയ്തു പോകുമ്പോൾ അങ്ങ് ചെയ്ത് പൊക്കോളും.
ഉം. ഉം.
നമുക്ക് കാരണം അവർ നന്നായി ചെയ്തു വരുമ്പോൾ നമ്മളും അതിനൊപ്പം ഒപ്പം അങ്ങ് ചെല്ലും.
അല്ല, ഈ ഡയലോഗ് ഉള്ളിൽ കിടക്കുന്ന അലട്ടോ, അയ്യോ അടുത്ത് പറയണം, അങ്ങനെയുള്ള എന്തെങ്കിലും ടെൻഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല, അത് ആദ്യ സമയത്ത്.
ഉം.
പിന്നെ പിന്നെ അത് അങ്ങ് നമുക്ക് അവരുമായിട്ട് നമുക്ക് നല്ല ഇതുള്ളത് കൊണ്ട് പരിചയമുള്ളത് കൊണ്ട് അതങ്ങ് ചെയ്തു പോകാറുണ്ട്.
ഉം. ഉം. ഉം.
എന്നാലും ഒരു ടെൻഷനുണ്ട്.
ഉം. ഉം. ഉം.
നമ്മളൊരു ഫസ്റ്റ് ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഇപ്പോഴും എനിക്ക് ടെൻഷനാണ്.
ഉണ്ട്.
ഒരു 2 ദിവസം കഴിഞ്ഞാൽ അത് നോർമലാവുള്ളൂ.
മാറി ആ എല്ലാവരും പരിചയപ്പെട്ടൊക്കെ അല്ലേ?
ഒന്ന് കഴിയുമ്പോൾ നോർമലാവും.
ഈ Mammookka യുടെ സെറ്റിൽ പോയിട്ട് ആയിരുന്ന അനുഭവങ്ങൾ വല്ലതും ഓർക്കുന്നുണ്ടോ?
ആ രണ്ട്
ആ പടം ഏതായിരുന്നു ചേച്ചി?
ഞാൻ Mammookka യുടെ കൂടെ കുറേ പടം ചെയ്തു. പട്ടാളത്തിൽ കുറേ ദിവസം ഉണ്ടായിരുന്നല്ലോ.
കോമ്പിനേഷൻ സീനുണ്ട് അല്ലേ?
പിന്നെ ഇഷ്ടമാതിരിയല്ലേ, അതിൽ ഞാൻ ഇന്നസെൻ്റ് ചേട്ടൻ്റെ ഭാര്യയല്ലേ, ഞങ്ങൾ ഒരുപാട് സീനുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ചട്ടമ്പിനാട്, അതിൽ Mammookka യുണ്ട്. പിന്നെ ഷൈലോക്ക്,
പക്ഷെ Mammookka യുടെ സെറ്റിലൊക്കെ ഭയങ്കരമായിട്ട് സൈലന്റ് ആയിരിക്കും അല്ലേ പൊതുവെ, അല്ലേ ചേച്ചിയൊക്കെ?
പിന്നെ മറ്റേ ബസ് കണ്ടക്ടർ.
ആ ആ അതിനകത്തുമുണ്ട്. പൊതുവെ ഒരു സൈലന്റ് ആയിരിക്കും അല്ലേ? നമുക്ക് ഈ പറയുന്ന ബഹളം, Dileep ഇൻ്റെ സെറ്റിൻ്റെ അത്രയും ഒരു ബഹളം
Dileep ഇൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹളമയാണ്.
പിള്ളേർ
ഞങ്ങൾ ശൃംഗാരവേലനൊക്കെ ചെയ്യുന്ന സമയത്ത് ഓടി നടന്ന് കളിക്കൽ, കാരണം വെറും തമാശയും ചിരിയും മാത്രമായിരിക്കും ചില സമയത്ത്. റോമിയോ, ശൃംഗാരവേലൻ, ഒരുപാട് സൊലെ, ഒരുപാട് പടമുണ്ടല്ലോ. പിന്നെ സ്പീഡ് ട്രാക്ക്, സ്പീഡ്, എനിക്ക് തോന്നുന്നു എനിക്കൊരു 10-12 പടത്തിലെങ്കിലും അമ്മയാണ് ഞാൻ.
അല്ല, അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയർ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രീ ആകും, കുറച്ച് ക്രിയേറ്റിവിറ്റി നമ്മുടെ ഭാഗത്തുനിന്ന് വരും അല്ലേ?
തമാശകൾ അടിച്ചുകൊണ്ടിരിക്കും നമ്മളിങ്ങനെ, നല്ലതാണ്.
അല്ല, അത് നല്ലതല്ലേ?
പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ നമ്മളുടെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കും, നന്നായി ചെയ്യണേ ദൈവമേ എന്നുള്ളൊരു ഇതായിരിക്കുമല്ലോ നമ്മുടെ മനസ്സിൽ.
പ്രാർത്ഥനയോടിരിക്കും Mammookka യുടെ സെറ്റിൽ.
അങ്ങനെ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. പക്ഷെ നന്നായി ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് അവരൊരു സ്നേഹത്തിൽ സംസാരിക്കുകയും ചെയ്യും.
അങ്ങനെയുള്ള അനുഭവം Mammookka യൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ഇപ്പം ഉണ്ട്. അതുപോലെ ജോഷി സാറിൻ്റെ സെറ്റിലാണേലും ജോഷി സാറിനൊക്കെ നമുക്ക് ആദ്യം പേടിയായിരുന്നല്ലോ. നമുക്ക് സാറിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ബഹുമാനം ഒരു പേടിയുണ്ടായിരുന്നു. ആ റൺവേ ചെയ്യുന്ന സമയത്തൊക്കെ കുറേ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ Dileep ഒക്കെ എന്നോട് പറഞ്ഞു, സാർ അങ്ങനെയല്ല പെട്ടെന്ന് ചീത്ത പറയും, ഭയങ്കരമായിട്ട് ഇതാക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന പേടി.
പേടിപ്പിച്ചാതിയെ?
അപ്പം ഞാനിങ്ങനെ പേടിച്ചിട്ടാണ് ആ സെറ്റിലൊക്കെ ആദ്യം ചെന്നത് റൺവേയിൽ സാറിൻ്റെ. പക്ഷേ നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞപ്പം സാറാണ് കരയുന്ന സീനായിരുന്നു ഫസ്റ്റ് എനിക്ക്. മുരളിച്ചേട്ടൻ്റെ കാല് മുറിച്ചിട്ട് ഞാൻ ഒച്ച കരയുന്നത് എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് കരഞ്ഞ് വിളിച്ചത് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറ് ഗുഡ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി, സാറ് ഗുഡ് പറയേ, ഗുഡ്.
അത്രേ പറഞ്ഞുള്ളൂ അല്ലേ?
പക്ഷെ അത് ഭയങ്കര ഒരു നമുക്ക് കിട്ടുന്നൊരു വലിയൊരു ഇതാണ്, ഒരു എനർജിയാണ്. ഞാനത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ Dileep ഇനെ നോക്കിയപ്പോൾ Dileep അവിടെ നിന്നൊക്കെ ഞാൻ നിങ്ങൾ വെറുതെ പറഞ്ഞല്ലേ സാറ് ഗുഡ് പറഞ്ഞു എന്നിട്ട് കളിയാക്കി കൊണ്ടുപോയി. പക്ഷെ ആ സാറ് ഗുഡ് എന്ന് പറയും, വെരി ഗുഡ് പറയും. അപ്പം നമുക്ക് വീണ്ടും ആ ഒരു ഇത് ചെയ്യാൻ പറ്റും. നമ്മളെ വിളിച്ച് പറയും നന്നായ, അതുപോലെ മോശമായാലും നമ്മളെ വിളിച്ച് പറയും.
കൂടുതൽ അതിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
അപ്പം അത് പറഞ്ഞിട്ട് ഞങ്ങൾ
വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അത് AC
ഏതാ ഫൈവ് ഫിംഗർ അല്ല മറ്റേ ഇത്
സെവൻസിൽ.
സെവൻസിൽ ഞാനും ഭാമയും ഞങ്ങൾ അമ്മയും മോളുമാണ്. അപ്പോൾ അവിടെ അന്ന് നദിയാമ്മ ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഒരു കേസ് എടുത്ത് മോൻ്റെ പേരിലൊരു കേസ് എന്നിട്ട് ഒരു ഹോസ്പിറ്റൽ സീൻ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പം ഞാനും കൈ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ അവർ വരുമ്പോൾ ഇങ്ങനെ നമ്മളെ അമ്മമാരുടെ കൈ പിടിക്കലുണ്ടല്ലോ, പിടിച്ചു, അവളും പിടിച്ചു, അങ്ങനെ എൻ്റെ ഭാമയും കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ഞങ്ങളിത് അറിയുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ ആ സീൻ കഴിഞ്ഞപ്പോൾ സാറ് വിളിച്ചു ഞങ്ങളെ രണ്ടുപേരും. എന്നിട്ട് നോക്കാൻ പറഞ്ഞു, ഇതിലെന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൈ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, സാറേ ഇത് കൈ ഒരേപോലെ പിടിച്ചു ആണല്ലോ, എന്നാൽ അത് മാറ്റി പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത് ചോദിച്ചിട്ട്.